നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. ശ്രീ മാത്യു ശാമുവലിനെ പോലുള്ള ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹം തന്റെ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നു, മാർപ്പാപ്പയുടെ ലോകമെങ്ങുമുള്ള അംഗീകാരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പോപ്പ് ഫ്രാൻസിസ് അടുത്ത കാലത്ത് ഒരു വൈദികനെ മെത്രാനായും കർദിനാളായും ഉയർത്തിയല്ലോ, ചങ്ങനാശ്ശേരിക്കാരനായ ജോർജ് ജേക്കബ് കൂവക്കാട് എന്ന കർദിനാൾ. ഇതിനെയും അദ്ദേഹം ആക്ഷേപിക്കുന്നു. എന്റെ സുഹൃത്ത് മാത്യു ശാമുവൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ അവിശ്വസനീയമാണ്. അദ്ദേഹം മറ്റാരാലോ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ സീറോ മലബാർ സഭയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ മാത്യു ശാമുവൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് ഇവിടത്തെ വിമത വൈദിക ഗണത്താലാണ്. അദ്ദേഹം അവർ അദ്ദേഹത്തിന് അവർ നൽകിയ ഇൻപുട്ട് തെറ്റാണ്. അദ്ദേഹം പോപ്പ് ഫ്രാൻസിസിനെ പറ്റി, കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടിനെ പറ്റി നടത്തിയ നിരീക്ഷണങ്ങൾ വളരെ മോശമായി പോയി. ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇത് സംബന്ധിച്ച് പ്രതികരിക്കാതിരുന്നത് ഇതേ സംബന്ധിച്ച് വേണ്ടത്ര പഠിക്കാനാണ്. മാത്യു ശാമുവൽ പറയുന്നത് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിശ്വാസികളുടെയും ജനങ്ങളുടെയും ഇടയിലുള്ള പോപ്പുലാരിറ്റി അദ്ദേഹത്തിന്റെ ജന്മനാടായ അർജന്റീനയിൽ മാത്രമല്ല ലോകമെങ്ങും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? അദ്ദേഹം പല സർവേകളുടെയും ഫലത്തിലാണ് ഇത് പറയുന്നത് എന്ന്. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ പ്യൂ റിസർച്ച് എന്ന പേരിൽ ഒരു സന്നദ്ധ സംഘടനയുണ്ട്. അവർ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ചില സർവേകളൊക്കെ നടത്തി പ്രസിദ്ധീകരിക്കുന്ന ഫലങ്ങളാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് നിദാനമായിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ എത്രയോ സംഘടനകളും പത്രങ്ങളും പ്രസ്ഥാനങ്ങളും വന്ന് ഇലക്ഷൻ പ്രചാരണം വിധികൾ നടത്താറുണ്ട് ഇലക്ഷന് മുൻപായിട്ട് ആരൊക്കെ ജയിക്കുമെന്ന്. പക്ഷേ പലപ്പോഴും ഈ പ്രവചനങ്ങളൊക്കെ പലപ്പോഴും ഫലിക്കാറില്ല. ഈ പ്രവചനങ്ങൾ നടത്തുന്നവരുടെ ഒക്കെ ഉദ്ദേശശുദ്ധി, അവരുടെയൊക്കെ പുറകിൽ പല ശക്തികളും ഉണ്ടാകും. ഇന്ന് അമേരിക്കയിലെ റൈറ്റ് കൺസർവേറ്റിസം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ പ്യൂ റിസർച്ച് എന്ന് പറയുന്ന സ്വതന്ത്രമെന്നൊക്കെ അവകാശപ്പെടുന്ന നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷൻ എന്നൊക്കെ പറയുന്ന പ്യൂ, അതൊക്കെ ഈ റൈറ്റ് കൺസർവേറ്റീവ് ശക്തികൾ, അതായത് ഇപ്പോൾ അവിടെ ജയിച്ചിരിക്കുന്ന ട്രംപ് റൈറ്റ് കൺസർവേറ്റിസത്തിന്റെ ആളാണല്ലോ. അത്തരം ഒരു പ്രവചന ഫലങ്ങളെയൊക്കെ ആധാരമാക്കിയിട്ടാണ് മാത്യു ശാമുവൽ തന്റെ വീഡിയോ ഇട്ടിരിക്കുന്നത്. പോപ്പ് ഫ്രാൻസിസ് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം പോപ്പായി അന്നത്തെ കോൺക്ലേവിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എന്തൊരു വലിയ ലോകം മുഴുവൻ അത്രയേറെ അപ്ലോസാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അത്രയേറെ സന്തോഷമാണ് വിശ്വാസികൾക്കുണ്ടായിരുന്നത്. കാരണം അദ്ദേഹം അന്നും ലോകം മുഴുവൻ ബഹുമാനിക്കപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു യാഥാസ്ഥിതികനല്ല. അദ്ദേഹം ഇപ്പോ ഈ സ്വർഗഭോഗികളുടെ വിവാഹം ആശീർവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നയാളാണ്. മതങ്ങൾ തമ്മിലുള്ള ഇന്റർ റിലീജിയസ് സഹകരണത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നയാളാണ്. ഇന്നത്തെ പോപ്പ് ഈ അടുത്ത നാളിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ അദ്ദേഹത്തിന്റെ ആ ഓർമ്മ പുതുക്കിക്കൊണ്ട് വത്തിക്കാനിൽ വെച്ച് ഒരു സമ്മേളനം ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളുടെ പേരിൽ നടന്നത് നാം പത്രങ്ങളിൽ വായിച്ചു. മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം വളർത്താനും ഒക്കെ വേണ്ടി നിലകൊള്ളുന്ന പോപ്പ് പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ വാക്കുകളും ഒക്കെ വളരെയേറെ പുരോഗമനപരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകളും ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് അദ്ദേഹം യുദ്ധത്തിനെതിരെ സമാധാനത്തിന് വേണ്ടിയാണ് ഒരു മതത്തലവൻ എന്ന നിലയിൽ, ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ ആചാര്യൻ എന്ന നിലയിൽ പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹം യുദ്ധത്തിനെതിരാണ്. അങ്ങനെ വരുമ്പോൾ ഗാസയിലെ നടന്ന ആ യുദ്ധത്തില് അദ്ദേഹം ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ പറയുന്നു. അല്ലെങ്കിൽ ഈ ഇസ്ലാമിക കുടിയേറ്റക്കാർ യൂറോപ്പിലേക്ക് അമേരിക്കയിലേക്ക് വരുമ്പോൾ അവരെ തടയരുത് എന്ന് പറയുന്നു. അതൊക്കെ ഒരു മതാചാര്യൻ എന്ന നിലയിൽ പോപ്പ് ഫ്രാൻസിസ് പറയുമ്പോൾ ചില ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടാകാം. പതിനൊന്ന് വർഷം മുമ്പാണ് പോപ്പ് ഫ്രാൻസിസ് ആ സ്ഥാനത്ത് വന്നത്. ഏതൊരു സ്ഥാനത്തേക്കും ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആവേശം പിന്നീട് പതുക്കെ പതുക്കെ അത് പിന്നെ ഒരു കൂളിംഗ് പീരീഡ് ആണ്. പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റിയിൽ ചിലപ്പോൾ അല്പം ഇടിവ് സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ അദ്ദേഹം ചരിത്രത്തിൽ അസാധാരണമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പോപ്പാണ്. അദ്ദേഹത്തിന് ഇന്നും സാർവത്രികമായ അംഗീകാരത്തിന് ഒരു കുറവുമില്ല. അദ്ദേഹത്തിന് മറ്റ് ഒരാരോപണങ്ങളുമില്ല. ഇവിടെ ജോർജ് ജേക്കബ് കൂവക്കാട്ട് കർദിനാളിനെ ആ സ്ഥാനത്തേക്ക് ഒരു വൈദികനിൽ നിന്ന് ഉയർത്തിയപ്പോഴാണ് ഈ മാത്യു ശാമുവലിന് അദ്ദേഹം ഇവിടെ നേരത്തെ തന്നെ എറണാകുളത്തെ വിമതര് ഈ കൂവക്കാട് അച്ഛൻ കർദിനാളായി വത്തിക്കാൻ ഉയർത്തിയപ്പോഴ് പല പല ആരോപണങ്ങളും അദ്ദേഹം മാർപ്പാപ്പയുടെ പെട്ടിപിടുത്തക്കാരനാണ് വിദേശ പര്യടനം നടത്തുമ്പോൾ എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ സഭയുടെ ചരിത്രത്തിൽ അഭൂതപൂർവമായിട്ടാണ് സീറോ മലബാർ സഭയിൽ നിന്ന് ഒരു ഒരു വൈദികൻ മെത്രാൻ സ്ഥാനത്തേക്കും കർദിനാൾ സ്ഥാനത്തേക്കും ഉയർത്തപ്പെടുന്നത്. ഇത് സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു സൂചനയാണ്. നമുക്കറിയാം, നൂറ്റാണ്ടുകളായിട്ട് ഇറ്റലിയിൽ നിന്നാണ് പോപ്പുമാർ കോൺക്ലേവുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീട് അങ്ങ് പോളണ്ടിൽ നിന്നും നമുക്ക് ഒരു മാർപ്പാപ്പയുണ്ടായി, ജോൺ പോൾ മാർപ്പാപ്പ. ഇപ്പോൾ പോപ്പ് ഫ്രാൻസിസ് അങ്ങ് തെക്കേ അമേരിക്കയിലെ അർജന്റീന ദേശത്തു നിന്നാണ് വരുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ ഈ പോപ്പുമാരൊക്കെ ലത്തീൻ സഭയിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത്? ഈ പോപ്പ് ഫ്രാൻസിസ് തന്നെ പൗരസ്ത്യ സഭകളുടെ ആത്മീയതയുടെ ആഴവും പരപ്പും അറിയാവുന്ന പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹമാണ് പൗരസ്ത്യ സഭയിൽ നിന്ന് ഈ സീറോ മലബാർ സഭയിൽ നിന്ന് ജോർജ് ജേക്കബ് കൂവക്കാടിനെ കർദിനാളാക്കി മാറ്റിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ പോപ്പിന്റെ ഒരാളുടെ മാത്രം തീരുമാനമല്ല, ഒരിക്കലുമായിരിക്കില്ല. ഇദ്ദേഹം ഇദ്ദേഹം കർദിനാള് എന്ന നിലയിൽ വരുന്നതിന് മുമ്പ് തന്നെ പോപ്പിന്റെ ലോകം മുഴുവൻ പര്യടനം നടത്തുന്ന പോപ്പിന്റെ പര്യടനങ്ങളെ വെറുതെ അനുധാവനം ചെയ്യൽ, അതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഇന്ന് ഇന്റർ റിലീജിയസ് ആയിട്ടുള്ള മതപരമായ സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കാനുള്ള കത്തോലിക്കാ സഭയുടെ യത്നങ്ങൾക്കാണ് അദ്ദേഹത്തിന് പ്രധാനമായ ഡ്യൂട്ടി ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പൗരസ്ത്യ സഭകൾ എന്തുകൊണ്ട് പൗരസ്ത്യ സഭകളിൽ നിന്ന് ഇപ്പൊ ഇറ്റലിയിൽ നിന്നും മാറി പോളണ്ടിൽ നിന്നും അർജന്റീനയിൽ നിന്നും ഒരു പോപ്പ് വന്നു. അവരൊക്കെ യൂറോപ്യൻ വംശജരാണ് എന്ന സത്യം നാം മറന്നുകൂടാ. ഇനി അവരെല്ലാം ലത്തീൻ ആരാധനാക്രമം പിന്തുടരുന്നവരുമാണ്. പക്ഷെ അതേസമയം കത്തോലിക്കാ സഭയിൽ ഒരു ന്യൂനപക്ഷം മാത്രമായ പൗരസ്ത്യ സഭകളിൽ ഒരു പോപ്പ് അടുത്തുണ്ടായിക്കൂടാ. ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ പ്രായം അമ്പത്തിയൊന്ന് വയസ്സാണ്. ഇന്നത്തെ പോപ്പ് ഫ്രാൻസിസ് സ്ഥാനത്യാഗം ചെയ്താലും മരിച്ചാലും പിന്നെയും എത്രയോ അദ്ദേഹത്തിന് ഈ അമ്പത്തൊന്ന് വയസ്സ് എന്ന ചുരുങ്ങിയ കാലം അടുത്തതല്ലെങ്കിൽ പിന്നെ ജോർജ് ജേക്കബ് കൂവക്കാട് കർദിനാളിന് ഒരു പോപ്പായി വരാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അദ്ദേഹം ഡിപ്ലോമാറ്റിക് സർവീസിൽ മാർപ്പാപ്പയോടൊപ്പം സേവനം ചെയ്യുന്ന അദ്ദേഹം ഈ കർദിനാളന്മാരുടെ എൺപത് വയസ്സ് കഴിഞ്ഞ കർദിനാളന്മാർക്കാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ വോട്ടവകാശം ഉണ്ടാകുക. അദ്ദേഹം ഈ കർദിനാളന്മാരെല്ലാമായി നല്ല ബന്ധങ്ങൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ജോലിയുടെ ഫലമായിട്ട് തന്നെ ഉണ്ടാകും. നമ്മുടെ അഭിമാനമായിരിക്കുന്ന കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്, എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പാശ്ചാത്യ ലത്തീൻ സഭയിൽ നിന്നും മാർപ്പാപ്പമാരുണ്ടാകുന്ന പാരമ്പര്യം അവസാനിച്ച് പൗരസ്ത്യ സഭയിൽ നിന്നൊരു പോപ്പ് ഉണ്ടാകുകയാണെങ്കിൽ അത് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് ആയിരിക്കും എന്നാണ് എന്റെ ഹൃദയം പറയുന്നത്. അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം വളരെ അസാധാരണമായ ഭാവഗാംഭീര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ലളിത മനുഷ്യനാണ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടിനെ. അദ്ദേഹം റോമിൽ നിന്ന് കാനോൻ ലോയിൽ ഡോക്ടറേറ്റ് എടുത്തയാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലളിതമായ രീതികൾ, ലളിതമായ ആകാരം, ലളിതമായ ആ സംഭാഷണം, അതൊക്കെ അദ്ദേഹത്തിന്റെ എളിമയെയാണ് കാണിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ മഹത്വത്തിന്റെ ലക്ഷണമാണ്. ആ എളിമയും ആ അതൊക്കെയാണ് ഒരു വ്യക്തിയെ മഹത്വത്തിലേക്ക് ഉയർത്തുന്നത്, എളിമയിലേക്ക് ഉയർത്തുന്നത്. ജോർജ് ജേക്കബ് കൂവക്കാട് കർദിനാള് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആകാര ഗാംഭീര്യം കൊണ്ട് അദ്ദേഹത്തെ വിലയിരുത്തണ്ട. അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ അതിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എളിമയാണ്. അദ്ദേഹം തന്റെ അറിവിന്റെ ജാടകളൊന്നും അദ്ദേഹം പ്രദർശിപ്പിക്കുന്നില്ല. അദ്ദേഹം പക്ഷേ ലോകം മുഴുവൻ ഉള്ള ക്രൈസ്തവ കത്തോലിക്ക സഭയിലെ കർദിനാളന്മാരും മെത്രാന്മാരുമായിട്ടെന്നല്ല, വിവിധ മത പുരോഹിതന്മാരും വിവിധ മത നേതാക്കളുമായിട്ട് അദ്ദേഹം നിരന്തരമായി സംസർഗം ചെയ്തുകൊണ്ടിരിക്കുന്നതും നാം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും മാത്യു ശാമുവൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ എറണാകുളം വിമതർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. പോപ്പ് ഫ്രാൻസിസും ഈ അടുത്ത കാലത്ത് അദ്ദേഹം അദ്ദേഹം ഈ ഇലക്ഷന് വോട്ടിന് വേണ്ടിയിട്ടല്ല പോപ്പായി നിൽക്കുന്നത്. നമുക്കൊക്കെ പലപ്പോഴും അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസം തോന്നാം. അദ്ദേഹം പറയുന്ന ആ പല ആശയങ്ങളോടും പ്രസ്താവനകളോടും യോജിപ്പില്ലാതിരിക്കാം. പോപ്പ് ഫ്രാൻസിസ് സഭയുടെ തലവൻ എന്ന നിലയിൽ, അദ്ദേഹം പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ അദ്ദേഹം പറയുന്നത് ഉന്നതമായ ഒരു സഭയുടെ അധ്യക്ഷൻ ഉയർത്തിപ്പിടിക്കേണ്ട ആശയങ്ങളാണ്. അതിൽ പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ പോപ്പ് ഫ്രാൻസിസിന്റെ മഹത്വം ഇനിയും ഇതൊക്കെ ഒരു പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന് പോപ്പുലാരിറ്റിയിൽ ഇടിവ് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാലം ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ പ്രശസ്തി വീണ്ടും വാനോളം ഉയരുകയും അദ്ദേഹം വിശുദ്ധനായി മാറുകയും ചെയ്യും. നമുക്കറിയാം, കാലം ജോർജ് ജേക്കബ് കൂവക്കാട്ടിനെയും അങ്ങ് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ കൂടുന്ന ഭാവിയിലെ ഒരു കോൺക്ലേവിൽ അധികം സഭയുടെ തലവനായി ഉയർത്തപ്പെടുന്ന വെള്ളപ്പുക കാണുന്ന ആ ദിനം ഞാൻ സ്വപ്നം കാണുന്നു. നന്ദി, നമസ്കാരം.